വളരെയധികം രസകരവും കൗതുകവും സന്തോഷവും എന്നാൽ കുറച്ചധികം ടെൻഷനും നൽകുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. എല്ലാവർക്കും ആ വാർത്ത വായിക്കുമ്പോൾ ചെറിയൊരു സന്തോഷം തോന്നും. എന്നാൽ അതിനു ചുറ്റുമുള്ളവർ കടന്നുപോയത് ആർക്കും നിശ്ചയിക്കാനാകാത്ത ടെൻഷനിലൂടെയാണ്. ഇപ്പോൾ പറയുന്ന വാർത്തയിൽ ഉള്ളത് ഇരുപത്തഞ്ച് വയസ്സുകാരി ബോട്ടിൽ വച്ച് ഒരു കുഞ്ഞിന് ജന്മം നൽകി എന്നതാണ്. എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഈ സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വാർത്തകളായി വരുന്നത്. എല്ലാവർക്കും അത് വായിച്ചപ്പോൾ തന്നെ ആശ്ചര്യമായിരുന്നു. എങ്ങനെയാണ് ഇത് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് തന്നെയായിരുന്നു എല്ലാവരും ആദ്യം ചിന്തിച്ചത്.
വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷിച്ച് കൊണ്ടുപോകുന്നതിനിടയിലായിരുന്നു ഈ സംഭവം നടന്നത്. അങ്ങനെയാണ് ബോട്ടിൽ വെച്ച് തന്നെ കുഞ്ഞിന് ഒരു സ്ത്രീ ജന്മം നൽകിയത്. സമീപത്തെ പ്രൈമറി ഹെൽത്ത് സെന്ററിലേക്ക് ബോട്ടിൽ കൊണ്ടുപോകുന്നതിനിടയിലായിരുന്നു പ്രസവം സംഭവിച്ചത്. ദിസ്പൂറിലാണ് ഇത് നടന്നത്. അസമിൽ വെള്ളപ്പൊക്കത്തിനിടെ രക്ഷാപ്രവർത്തകരുടെ ബോട്ടിൽ പെൺകുഞ്ഞിനെ പ്രസവിച്ചിരിക്കുകയാണ് യുവതി. ഇരുപത്തിയഞ്ചുകാരിയാണ് കുഞ്ഞിന് ജന്മം നൽകിയത്. സമീപത്തെ പ്രൈമറി ഹെൽത്ത് സെന്ററിലേക്ക് ബോട്ടിൽ കൊണ്ടുപോകുന്നതിനിടയിലായിരുന്നു ഈ സംഭവം അവിടെ നടന്നത്. മെഡിക്കൽ സംഘം ബോട്ടിൽ യുവതിക്കൊപ്പം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ വളരെയധികം രക്ഷാപൂർവം തന്നെ അത് നടത്തി എന്ന് പറയാം. അതുകൊണ്ട് വളരെയധികം പ്രശ്നങ്ങളൊന്നുമില്ലാതെ കുഞ്ഞിനെ പുറത്തെടുക്കാനും സാധിച്ചു. ജഹനാര ബീഗം എന്ന യുവതിയാണ് വെള്ളപ്പൊക്കത്തിനിടയിൽ ആശുപത്രിയിലെത്തും മുൻപ് പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ജഹനാരയുടെ ഭർത്താവും കൂടെയുണ്ടായിരുന്നു. ജഹനാര ബീഗത്തെയും നവജാത ശിശുവിനെയും കരയിലെത്തിച്ച് ജാർഗാവ് പി എച്ച് സിയിൽ പ്രവേശിപ്പിച്ചു. അമ്മയും കുഞ്ഞും സുഖമായി ഇരിക്കുന്നുവെന്ന് ഡോക്ടർ പബൻ കുമാർ പട്ടോർ പറഞ്ഞു. പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് വൈദ്യസഹായം നൽകുന്ന മെഡിക്കൽ സംഘമാണ് സ്ത്രീയെ അടുത്തുള്ള പി എച്ച് സിയിലേക്ക് എത്തിച്ചതെന്നും ഡോക്ടർ പറഞ്ഞു. പ്രധാനമായും ഗർഭിണികൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവർക്ക് വൈദ്യസഹായം നൽകാനായാണ് പ്രളയബാധിത പ്രദേശങ്ങളിലേക്ക് മെഡിക്കൽ സംഘത്തെ അയച്ചതെന്നും ഡോക്ടർ പറയുന്നുണ്ട്. അസം ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തിറക്കിയ ബുള്ളറ്റിൻ പ്രകാരം നൂറ്റി എഴുപത് മെഡിക്കൽ ടീമുകളെ അസമിൽ വിന്യസിച്ചിട്ടുണ്ട്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുക എന്നതും ഈ സംഘത്തിന്റെ ലക്ഷ്യമാണ്. മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ളത്. അവരിൽ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് പേർ ഗർഭിണികളോ മുലയൂട്ടുന്ന അമ്മമാരോ ആണ്. മോറിഗാവ് ജില്ലയിൽ ഇതുവരെ അൻപത്തെട്ടായിരത്തിലധികം ആളുകളെ വെള്ളപ്പൊക്കം ബാധിച്ചു. ഇരുപത്തൊമ്പത് ജില്ലകളിലായി ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പേരെ വെള്ളപ്പൊക്കം ബാധിച്ചു. വെള്ളപ്പൊക്കത്തിലും ഉരുൾപൊട്ടലിലും കൊടുങ്കാറ്റിലും മരിച്ചവരുടെ എണ്ണം അറുപത്തിരണ്ടായി മൂന്ന് പേരെ കാണാതായി. അതേസമയം പ്രളയബാധിത പ്രദേശങ്ങളിൽ നിന്നും വെള്ളമിറങ്ങി തൂങ്ങിയെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ പറഞ്ഞു. പ്രളയം ഏറ്റവും കൂടുതൽ ബാധിച്ച ദിബ്രുഗഡ് സന്ദർശിച്ച ശേഷമായിരുന്നു ശർമ്മയുടെ ഈ പ്രതികരണം സംഭവിച്ചത്. എന്നാലും അങ്ങനെയൊരു കുഞ്ഞിന് ജന്മം നൽകാൻ സാധിച്ചത് തന്നെയാണ് ഇപ്പോൾ വാർത്തയിലൊക്കെ ഇടം പിടിക്കുന്ന ഒന്ന്. എല്ലാവർക്കും ഇപ്പോൾ അത് കണ്ട ആശ്ചര്യമാണ്. എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ എന്നുള്ളൊരു പേടിയായിരുന്നു എല്ലാവർക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.